നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പരമപ്രധാനമായ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതായത് ഒരാളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നുള്ളത്. ഒരാളുടെ ജീവിതത്തിൽ ശുഭകരമായ എന്തും സംഭവിക്കുന്നതിന് പോസിറ്റീവ് എനർജി ആവശ്യമാണ്. എന്നിരുന്നാൽ പലപ്പോഴും പല കാരണങ്ങളാൽ നമുക്ക് പോസിറ്റീവായി ഇരിക്കാൻ സാധിക്കുന്നില്ല. നല്ല ഓറയുള്ള ഒരു വ്യക്തിക്ക് നല്ല ഓജസ്സും തേജസ്സും ഉള്ളതായി കാണാം. ഓറ എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വലയം തന്നെയാണ്. ബാഹ്യ ഇടപെടലുകൾ മൂലം ഉണ്ടാകുന്ന എല്ലാ നെഗറ്റീവ് വൈബ്രേഷനുകളെയും തടഞ്ഞ് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും സംരക്ഷിക്കുന്നതിന് നല്ല ഓറ ആവശ്യമാണ്. ചിലർ പറയാറുണ്ട്, ആ ക്ഷേത്ര ദർശനം നടത്തി തിരികെ വന്നത് മുതൽ എനിക്ക് വളരെ നല്ല ഒരു ഫീൽ കിട്ടുന്നുണ്ട് എന്ന്. കൂടാതെ അതിനുശേഷം അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ പല മാറ്റങ്ങളും നമുക്കും കാണാൻ സാധിക്കാറുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് വർഷങ്ങളായി ആ ബിംബത്തിൽ കുടിയിരിക്കുന്ന ആ എനർജി നാം അവിടെ എത്തുമ്പോൾ നമ്മുടെ ഹൃദയഭാഗത്തുകൂടി പ്രവേശിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയഭാഗത്തിലേക്ക് എത്തി അതുവഴി നെഗറ്റീവ് വൈബ്രേഷനുകളെ എല്ലാം പൊട്ടിച്ച് പുറത്തേക്ക് കളയുന്നു. ഇതുവഴി ആ പ്രത്യേക ചാലക ശക്തി നമ്മുടെ ശരീരത്തിന് ചുറ്റും രൂപപ്പെടുന്നു. ഇങ്ങനെ രൂപപ്പെടുന്ന ഈ ശക്തി എല്ലാ ചക്രാസിനെയും പുനർജീവിപ്പിച്ച് എന്തും നേടുന്നതിനായി നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും സജ്ജമാക്കുന്നു. ഇത് ഒരു മതത്തിൻ്റെ പേരിൽ ഒതുങ്ങിക്കൂടാനുള്ള ഒന്നല്ല. ഒരു ബിംബത്തിൽ നിന്ന്, അതായത് വളരെ ശക്തിയുള്ള ആ ബിംബത്തിൽ നിന്ന് പ്രവഹിക്കുന്ന എനർജി ഒരു സർപ്പ ആകൃതിയിലാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് നാം ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ ഇരുവശങ്ങളിലായി നിന്ന് മാത്രം ദർശനം നടത്തണമെന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു സംശയം ഉടലെടുത്തിട്ടുണ്ടാവാം, എങ്ങനെയാണ് ഈ അദൃശ്യ ഇടപെടലുകൾ ഉണ്ടാകുന്നത് എന്ന്. ഇന്ന് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ പ്രവർത്തിക്കുന്നത് ദൂരെ എവിടെയോ നിന്ന് വരുന്ന സിഗ്നലുകൾ കൊണ്ടാണ്. നാം വളരെ ദൂരെ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരുമായി സല്ലപിക്കുമ്പോൾ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ഒരു ചോദ്യം തന്നെയാണ്. മനുഷ്യന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഈ തരംഗങ്ങൾ ശരിക്കും ഉണ്ടാക്കിയത് മനുഷ്യൻ തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ബിംബങ്ങളിൽ നിന്നും വരുന്ന ക്ഷേത്ര ചൈതന്യങ്ങൾ നമ്മെ ശുദ്ധീകരിക്കുന്നത്.
മെസ്മർ എന്ന ഒരു ജർമ്മൻ ഡോക്ടർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് മരുന്നുകൾ ഇല്ലാതെ തന്നെ അസുഖങ്ങൾ ഭേദമാക്കാം എന്ന് തെളിയിച്ചു. പിന്നീട് ആ സിദ്ധാന്തം മെസ്മറിസം എന്നറിയപ്പെട്ടു. ആ സിദ്ധാന്തപ്രകാരം മറ്റൊരാളുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് വൈബ്രേഷനുകളെ ഒരു ഇരുമ്പ് ദണ്ഡിന്റെ സഹായത്തോടെ മാറ്റിയെടുക്കാം എന്നാണ് അദ്ദേഹം തെളിയിച്ചത്. നാം എത്രമാത്രം പോസിറ്റീവായി ഇരിക്കുന്നുവോ അത്രയധികം പോസിറ്റീവായ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തും. ഇതിനൊക്കെ സഹായകമായ ഒന്നാണ് ക്ഷേത്രങ്ങൾ. പ്രത്യേകിച്ച് ചില പുരാതനമായ ക്ഷേത്രങ്ങൾ അതിവിശിഷ്ടമാണ്. ഒരു മനുഷ്യന്റെ ശരീരം പോലെയാണ് ക്ഷേത്രം. ശാസ്ത്രീയപരമായി നോക്കുമ്പോഴും ക്ഷേത്ര ദർശനം ശാരീരികമായും മാനസികമായും വളരെയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കും. പ്രത്യേകിച്ച് പ്രദക്ഷിണം ചെയ്യുമ്പോൾ പോലും നമ്മുടെ പാദങ്ങളിലൂടെ കടന്നുവരുന്ന ചെറിയ പ്രഷറുകൾ വെയിനുകളെ ഉദ്ദീപിപ്പിച്ച് രക്തചംക്രമണം സുഗമമാക്കുന്നു. അതുവഴി തലച്ചോറിലേക്ക് കൂടുതൽ രക്തം ചെന്നെത്തുകയും പോസിറ്റീവായ ചിന്തകൾ വഴി അതിനെ ഉദ്ദീപിപ്പിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് കുറച്ചു നേരം ചിലവഴിക്കണം എന്ന് പറയാറുണ്ട്. ഇത് നമ്മൾ ഇരു കാലുകളും മുകളിൽ വെച്ച് ഭൂമിയെ തൊടാതെ നടുനിവർത്തി ഇരിക്കണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെയുള്ള എല്ലാ എനർജിയും ഉള്ളിലേക്ക് ശ്വാസത്തിന്റെ രൂപത്തിൽ പ്രവേശിക്കുന്നു. ഇതും ശരീരത്തെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ടാണ് ചിലർ തുടർച്ചയായി ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചു എന്ന് പറയുന്നത്. അതിനെ ക്ഷേത്ര പദ്ധതിയിൽ അല്ലെങ്കിൽ ജ്യോതിഷപ്രകാരം ഉപാസന എന്നാണ് പറയുന്നത്. ഉപാസന പദ്ധതി എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് പരദേവത സങ്കല്പത്തിലും നടക്കുന്നത്. നമ്മുടെ പൂർവികർ തുടർച്ചയായി സേവ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ദേവസങ്കല്പം അല്ലെങ്കിൽ പൂർവികരാൽ കൈമാറ്റം ചെയ്ത എനർജി, അത് നമ്മിൽ കുടികൊള്ളുന്ന ശക്തിയുടെ സ്ഥായിയായ കേന്ദ്രമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പരദേവത നഷ്ടപ്പെടുന്നവർക്ക് ശാരീരിക, മാനസിക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. കാരണം അത് നമ്മൾ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ കുടിയിരിക്കുന്ന ആ ശക്തി തന്നെയാണ്. നമ്മളെയാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് ക്ഷേത്ര ദർശനവും അതിന്റെ പ്രാധാന്യവും മനസ്സിലാക്കി വരും തലമുറയിലേക്ക് ഇത് കഴിവതും എത്തിക്കാൻ ശ്രമിക്കുക.